ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മദ്രസയിലെ ഉസ്താദുമാരുടെ ലീലാവിലാസങ്ങൾ കണ്ടും കേട്ടും അനുഭവിച്ചും അത് പറഞ്ഞുമൊക്കെ ഏതാണ്ട് എനിക്ക് മദ്രസയിൽ എന്താണ് നടക്കുന്നത് എന്ന് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ സിനിമകളിൽ നിന്ന്, സിനിമാ ലോകത്ത് നിന്ന്, സിനിമാ നടന്മാരിൽ നിന്ന് ഇന്ന് പുറത്തു വരുന്ന വാർത്തകളോടൊന്നും എനിക്ക് വലിയ അതിശയമൊന്നും തോന്നുന്നില്ല. പിന്നെ ലാലേട്ടന്റെ മൂവായിരവും നാലായിരവും ഒക്കെ കേട്ടപ്പോൾ അത്ഭുതം തോന്നാതിരുന്നുമില്ല. ഈ കാലഘട്ടത്തിലെ ഒരു പക്ഷേ പ്രവാചകൻ ആ കാലഘട്ടത്തിൽ കുഫൈത്ത് കിട്ടിയത് കൊണ്ടായിരുന്നു അത്തരത്തിൽ ഒരു കഴിവ്, ലൈംഗിക കഴിവ് കിട്ടിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷേ ലാലേട്ടൻ എന്താണ് എന്നറിയില്ല. എന്തായിരുന്നാലും അത്തരം ചില കഥകൾ കൂടി ദാ പുറത്തു വരുന്നു ഈ സാഹചര്യങ്ങളിൽ.
ഈ ലൈംഗികമായിട്ടുള്ള ആരോപണങ്ങളും കാര്യങ്ങളൊക്കെ പല പലയിടത്തും പറഞ്ഞു കേൾക്കുന്നുണ്ട്, പലരും പറയുന്നുണ്ട്.
മോഹൻലാൽ ഇപ്പൊ പതിനായിരം മൂവായിരം എണ്ണായപ്പോൾ സിംഗപ്പൂരിൽ ആഘോഷിച്ചു, പതിനായിരം എത്തിയപ്പോൾ ആ പതിനായിരം എത്താൻ പോണത് ആഘോഷിക്കാൻ പോണു എന്നുള്ളതാണ് ഏറ്റവും വന്നുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ.
അല്ല, അതെ, അങ്ങനെയൊക്കെ വരുന്നുണ്ട്, പറയുന്നുണ്ട്. പക്ഷേ
ഒരാൾ പറഞ്ഞത് മോഹൻലാലിനെ പറ്റി പറഞ്ഞത് മെയിൽ പ്രോസ്റ്റിറ്റ്യൂട്ട് എന്നാണ്. ഒരു പെണ്ണിനെ കിട്ടിക്കഴിഞ്ഞാൽ ആ പെണ്ണ് അയാൾക്ക് വഴങ്ങിയില്ലെങ്കിൽ അയാൾ കാല് പിടിച്ചെങ്കിലും വഴങ്ങിപ്പിക്കാൻ ശ്രമിക്കും. എന്നിട്ട് അവസാനം ആ പെണ്ണ് ഇതായി കഴിഞ്ഞാൽ പിന്നെ ആ പെണ്ണ് മോഹൻലാലിനെ വിടില്ല. അത്രയും അതിൽ ആ കാര്യത്തിൽ അഗ്രഗണ്യനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ വളരെ അയാളെ ഏറ്റവും അലങ്കയ്യ ഒരാളാണ് സത്യസന്ധമായി എന്നോട് വിവരിക്കുകയാണ്. ഞാൻ എല്ലാവരും പഠിച്ചിട്ടാണല്ലോ വാർത്ത ചെയ്യുന്നത്.
അല്ല, അങ്ങനെയാണെങ്കിൽ അത് പണ്ട് കാസനോവ ഉണ്ടായിരുന്നു. കാസനോവ ഇഷ്ടംപോലെ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട് സ്ത്രീകൾക്ക് ഇങ്ങനെ ഒഴിവാക്കാൻ പറ്റാത്തൊരു സാഹചര്യമൊക്കെ ആയിരുന്നല്ലോ കാസനോവ.
ഫാന്റസി സ്ത്രീകൾ വരും അങ്ങോട്ട്,
അങ്ങോട്ട് വരിക. അങ്ങനെ ഉണ്ടെങ്കിൽ അത് മോഹൻലാലിന്റെ ഒരു കഴിവാണെന്ന് ഞാൻ പറയും. മോഹൻലാൽ ആരെയും ചതിക്കാനോ അല്ലെങ്കിൽ അതിനൊന്നും പോകുന്നില്ല. അതിലെന്താ തെറ്റുള്ളത്? ഞാനതിൽ തെറ്റൊന്നും പറയുന്നില്ല. അത് അങ്ങനെ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതിന് വഴങ്ങുന്ന സ്ത്രീകളുണ്ടെങ്കിൽ, ഇഷ്ടപ്പെടുന്ന സ്ത്രീകളുണ്ടെങ്കിൽ,
വഴങ്ങുന്ന സ്ത്രീയല്ല, സ്ത്രീകൾ അങ്ങോട്ട് കയറി ചെന്നിട്ട് സിനിമയിലുള്ളതും അല്ലാത്തതുമായ സ്ത്രീകൾ, പെൺകുട്ടികൾ അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നിട്ട് അങ്ങോട്ട് ചെല്ലുകയാണ്.
അതെ അതെ
അവരുടെ ജീവിതത്തിൽ ഒരു ആഗ്രഹം നടന്നു എന്ന്, സ്വപ്നം പൂർത്തീകരിച്ചു എന്ന്.
അതെ. അപ്പൊ അത് അത് അപ്പൊ നമ്മള് അങ്ങേരെ അതിൽ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ലെന്നേ. നേരത്തെ പറഞ്ഞതുപോലെ പോലെ തന്നെ ആ പരസ്പര ആകർഷണങ്ങളാണ്.
ചിലര് മോഹൻലാലിന്റെ കുട്ടിക്ക് വേണ്ടിയിട്ട് ഗർഭ ഗർഭം ധരിച്ച ശേഷം അതിന് ഗർഭയത്രം നടത്താതെ ഫൈറ്റ് ചെയ്തു നിന്നും കൂടെ പറയുന്നുണ്ട്.
ഉം അത് അതും പറയുന്നുണ്ട്.
അത്രയും
പിന്നെ അത് മാത്രല്ല, ഇപ്പം
അങ്ങനെ ആ ചില അനുഭവങ്ങൾ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്.
അതെ.
വരാൻ പോണുള്ളൂ, നമ്മൾ പബ്ലിഷ് ചെയ്ത് വരുന്നുള്ളൂ അത്തരം കാര്യങ്ങൾ. അദ്ദേഹം മുമ്പേ അറിയുന്നതാണ്. ഞാൻ ഞാനാണല്ലോ ഏറ്റവും കൂടുതൽ സിനിമയ്ക്കുള്ളിലെ ഏറ്റവും ഇത്തരം ഇതിനൊക്കെ ഫൈറ്റ് ചെയ്ത ഒരാളാണ്.
അതെ,
അപ്പൊ അല്ല, ഈ ഞാൻ പറഞ്ഞു വന്നത് ഇത്തരം കാര്യങ്ങളൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. പിന്നെ മോഹൻലാൽ അത് തുറന്നു പറഞ്ഞെങ്കിൽ ഞാൻ മൂവായിരം പേരെ അല്ലെങ്കിൽ പതിനായിരം പേരെ ചെയ്തിട്ടുണ്ട് എന്ന് പറയുകയാണെങ്കിൽ അതിന്റെ അർത്ഥം
ലോണി ജോണി ലൂക്കോസുമായുള്ള ഇന്റർവ്യൂവിൽ ആ ചോദ്യം ജോണി ലൂക്കോസ് ചോദിച്ചപ്പോൾ ജോണി ലൂക്കോസിനോട് പറഞ്ഞ അദ്ദേഹം പറഞ്ഞത് മൂവായിരം അല്ല, നിങ്ങൾ ചിന്തിച്ചതിനപ്പുറമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം അതെ, ഞാൻ കണ്ടു കണ്ടു എന്ന് പറഞ്ഞു. ഞാൻ കണ്ടു ആ വീഡിയോയും കണ്ടത്.
ആ പക്ഷെ എനിക്കതൊരു തമാശ പറഞ്ഞതുപോലെയാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ, സിനിമയിൽ അഭിനയിക്കണ്ടേ, എന്തൊക്കെ പണികളുണ്ട്, ഡബ് ചെയ്യാൻ പോകണം, ഒരുപാട് ജോലികളുണ്ട് സിനിമയായിട്ട് ബന്ധപ്പെട്ടിട്ടേ. അപ്പൊ ഈ മൂവായിരം പതിനായിരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കതിലൊന്നും വിശ്വാസമില്ല. പക്ഷെ അങ്ങനെ ഒരു രസികനാണ്, നല്ലൊരു മനുഷ്യനാണ്.
ആരോടും അതിന് ഏത് കാര്യങ്ങൾ അതിനെ കുറിച്ചിട്ട് മുമ്പ് രാജശേഖരൻ നായർ ഒരു ചോദ്യം ചോദിച്ചു, നിങ്ങൾ ഇങ്ങനെ സ്ത്രീകൾ വിഷയത്തിൽ ഭയങ്കര താല്പര്യമാണല്ലോ, അല്ലാതെ അദ്ദേഹമല്ല, അപ്പം നിങ്ങൾക്ക് എയ്ഡ്സ് ബാധിച്ചു എന്ന് പറയുന്നൊരു കാര്യം അദ്ദേഹം ചോദിച്ചു. അദ്ദേഹം പറഞ്ഞത് എനിക്ക് എയ്ഡ്സ് ബാധിച്ചിട്ടുണ്ടാവും, ഞാൻ സ്ത്രീകളുമായിട്ട് ഭയങ്കര ഇതുള്ളതാണ് എന്ന് വളരെ രസകരമായിട്ട് അദ്ദേഹം മറുപടി പറഞ്ഞിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം അങ്ങനെ ഒരു ദേഷ്യമോ പൊട്ടിത്തെറിയോ ഒന്നുമില്ലാതെ എന്തിനും കൂളായി കാണുന്ന ഒരാളാണ് നമ്മുടെ മോഹൻലാൽ. പക്ഷെ അദ്ദേഹം ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ പോലും ഇവിടെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ഇത്രയും ഗുരുതരമായ ആരോപണങ്ങളും കൂടി വരുന്നുണ്ട്.
ഉം.
ആ ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്, കേരളത്തിൽ എന്തായിത്തീരും സിനിമാ ലോകം? നമുക്കൂടെ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കും. അമ്മ അമ്മ എന്നുള്ള സംഘ
സിനിമ അമ്മ അമ്മ എന്ന് പറയുന്ന സംഘടന ഇപ്പൊ സിദ്ദിഖിന്റെ തല വീണു, ഇനി പലരുടെയും തലകള് വീഴാനാണ് നിൽക്കുന്നത്. അത് ഓരോന്നോരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കല്ലേ. പക്ഷെ ഞാൻ പറയുന്നു, അത് എത്ര തല വീണാലും അതൊക്കെ പുതിയ രൂപത്തിൽ പുതിയ ഭാവത്തിൽ മലയാള സിനിമ എന്ന് നിലനിൽക്കുന്നു തന്നെയാണ് ഞാൻ പറയുന്നത്.
പുതിയ തലമുറ വരും എന്നാണ് പറയുന്നത്.
തലമുറ വരും, തലമുറ അത് വളരെ ശക്തരായിട്ടുള്ള പിള്ളേരുണ്ട് നിന്ന്, കഴിവും അറിവും പരിചയവും ആർത്തി. പക്ഷെ ഇന്നത്തെ പിള്ളേരുടെ ഇടയിൽ നടക്കുന്ന ഏറ്റവും വലിയ സംഭവം ഈ വ്യഭിചാരമല്ല, മയക്കുമരുന്നിന്റെയൊക്കെ ഭയങ്കര അതിപ്രസരം അവരുടെ ഇതിൽ ഇടയിലുണ്ട്.
ഭയങ്കര
അത് വലിയൊരു ദുരന്തം തന്നെയാണ്.
ദുരന്തം.
അതിനെപ്പറ്റിയുള്ള അതിനെപ്പറ്റിയുള്ള ഒരു ബോധവൽക്കരണമൊക്കെയാണ് ഇവിടെ കൂടുതൽ വേണ്ടത്.
ഒരുപാട് ആൾക്കാർ ഭയന്നിരിക്കുവാണ് ഓരോ വ്യക്തികളുടെയും. ആ സോണിയ മൽഹാർ വന്നു, ഗുരുവിൽ അഭിനയിച്ച മറ്റൊരു പെൺകുട്ടി വന്നു, മീനു മുനീർ വന്നു. അങ്ങനെ പലരും വരുമ്പോൾ അയ്യോ എൻ്റെ പേരുണ്ടോ, എൻ്റെ പേരുണ്ടോ, എൻ്റെ പേരുണ്ടോ. കാരണം വെറുതെയെങ്കിലും ഒരാളുടെ പേര് വലിച്ചിഴച്ചാൽ ആരോപണ വിധേയനായല്ലോ. സിദ്ദീഖ് ഏതാണ്ട് വിക്കറ്റ് തെറിച്ചു. ഇടവേള ബാബുവിന് ഇനി അങ്ങോട്ട് ഇടവേളകളായിരിക്കും. മുകേഷിന്റെ ദാ എം എൽ എ സ്ഥാനമോ ഒക്കെ തെറിക്കുന്നുണ്ട്. അങ്ങനെ വന്ന് നോക്കുമ്പോൾ എം എൽ എ എം പി ഒക്കെ ആണല്ലോ. നമുക്കറിയാം, ആള് ഇതുവരെ ഏതെങ്കിലും ഒരു സഭയിൽ സംസാരിച്ചിട്ടില്ല, ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ വാദം നമ്മൾ കേട്ടിട്ടില്ല, പാർലമെന്റിൽ നമുക്കറിയില്ല, നമുക്ക് പരിചയമില്ല. അപ്പൊ ഈ ആളെയൊക്കെ തെരഞ്ഞെടുത്ത കൊല്ലംകാരുടെയൊക്കെ ഒരു അവസ്ഥയെ കുറിച്ചിട്ട് ഇന്ന് എല്ലാവരും സംസാരിക്കുന്നു. ഇരിക്കട്ടെ, ആളുടെ സ്ഥാനം ഏതാണ്ട് തെറിക്കാനായി. പിന്നെ സിദ്ദീഖ് ഇതുവരെ I C യുവിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. ജയസൂര്യയും ഏതാണ്ട് ബോംബ് പൊട്ടിയ മട്ടിലാണുള്ളത്. ലാലേട്ടനാണെങ്കിൽ ആശുപത്രി തന്നെ ഏതാണ്ട് വിലക്കെടുത്ത മട്ടാണ്, ഇറങ്ങുന്നില്ല, സംസാരിക്കുന്നില്ല. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ മലയാള സിനിമയുടെ ഭാവി ശരി.
താങ്കള് സിനിമാ മേഖല മാത്രമല്ല സാഹിത്യ മേഖലയും അറിയുന്ന ഒരാളാണ്, അല്ലെങ്കിൽ നോവലിസ്റ്റാണ്, അവാർഡ് കിട്ടിയ ആളാണ്. ആ മേഖലയിൽ എത്രമാത്രമാണ് ഇത്തരം കാര്യങ്ങൾ അറിയുന്നത്?
ഇന്നലെ വി ആർ സുധീഷിന്റെ ഒരു സാധനം സമയം എഴുത്തുകാരൻ, ആ എഴുത്തുകാരൻ ഒരു കോഴിക്കോടുള്ള ഷഹനാസ് എന്ന് പറയുന്ന ഒരു എഴുത്തുകാരിയെ ലൈംഗികമായി ഉപയോഗിക്കാൻ ശ്രമിച്ചതിനെ കുറിച്ചുള്ള ആ കുട്ടി സിനിമയിൽ മാത്രമല്ല സാഹിത്യരംഗത്തുമുണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെളിപ്പെടുത്തലാണ്.
ഉം. ഉം. എന്താ പറയുന്നത്? ഉം. ഓ. സാഹിത്യരംഗത്തുണ്ടല്ലോ, അത് നേരത്തെ മുതലുണ്ട്. ഇപ്പൊ മാധവിക്കുട്ടി നമുക്കറിയാവുന്ന കാര്യമാണ്, എന്തും ഏഹ്, തുറന്ന് പറയും. ആ, അവരെ ചൂഷണം ചെയ്തിട്ടുള്ള ആളുകളുടെ കാര്യങ്ങൾ കുറെയൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ് മലയാളിക്ക്, അതൊന്നും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല.
തോപ്പിൽ രാമചന്ദ്രപിള്ള എന്ന് പറയുന്ന എഴുത്തുകാരൻ എത്ര എത്ര മദാലസ രാത്രികൾ എഴുതിയ ശേഷം ഒരിക്കൽ മാധവിക്കുട്ടിയെ കാണുകയും പരിചയപ്പെടുകയും ചെയ്തപ്പോൾ ഉണ്ടായുള്ള അനുഭവങ്ങൾ അദ്ദേഹവും ഈ മാധവിക്കുട്ടിയെ ഉപയോഗിച്ചു എന്നും പറയുന്നുണ്ട്.
അല്ല, ഈ തോപ്പിൽ രാമചന്ദ്രപിള്ള ഒരിക്കല്, ഞാൻ മദ്യപിക്കില്ല, പക്ഷെ അദ്ദേഹത്തിന് മദ്യപിക്കാൻ വേണ്ടി ഒരിക്കലേ പോയത് എനിക്ക് ഓർമ്മയുണ്ട്. അവിടെ ഇരുന്നുകൊണ്ട് അദ്ദേഹം ഇത്തരം കാര്യങ്ങൾ, കഥകൾ ഒരുപാട് എന്നോട് പറഞ്ഞു തരികയും ചെയ്തു. ആ, അത് ശരിയാണ്. അങ്ങനെ അങ്ങനെ
അദ്ദേഹം ഉപയോഗിക്കാത്ത മലയാളത്തിലെ സിനിമാ നടികൾ കുറവാണ്. അദ്ദേഹം രാധ എന്ന പെൺകുട്ടി സംവിധാനം ചെയ്ത നാനേന്റെ എഡിറ്റർ ആയിരുന്നു, കേരള ശബ്ദത്തിന്റെ എഡിറ്റർ ആയിരുന്നു.
ആ ഒരു പടം ചെയ്തിട്ടുണ്ടായിരുന്നു. അതെ, കേരള ശബ്ദത്തിലാണ് ഈ നോവൽ സീരിയലൈസ് ചെയ്തത്.
ആ എത്ര എത്ര മദാലസ അടിയന്തരാവസ്ഥ ശേഷം കോളലൊക്കെ ഉണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു.
അതെ അതെ.
മലയാള സിനിമയിലെ നടിമാർ ഓരോരുത്തരും ഇത്തരത്തിലുള്ള ആളുകളാണെന്ന് പച്ചയായി വിവരിക്കുന്ന.
അല്ല, ഇതിൽ കുറെയൊക്കെ അങ്ങേരുടെ ഫാന്റസികൾ ഉണ്ടാവും കേട്ടോ. അതില് സംശയമില്ല, എഴുത്തുകാരന് പറഞ്ഞിട്ടുള്ളതാണ്.
ശരിയാണ്. അങ്ങനെ എല്ലാവരുടെയും തലയ്ക്കു മുകളിൽ തൂങ്ങുന്ന വാളായി ചില പെൺകരുത്തുകൾ മുന്നോട്ട് വരുമ്പോൾ ദാ ബാബുരാജിന്റെ വിക്കറ്റും ഏതാണ്ട് തെറിക്കുന്നു.
സിനിമയിൽ അവസരം തരാമെന്ന് പറഞ്ഞ് നടൻ ബാബുരാജ് പീഡിപ്പിച്ചെന്ന് ആരോപിച്ച മുൻ ജൂനിയർ ആർട്ടിസ്റ്റിന്റെ വെളിപ്പെടുത്തൽ ബാബുരാജിന് വലിയ കുരുക്കായി മാറുമെന്ന് റിപ്പോർട്ട്. ഇക്കാര്യം അന്ന് തന്നെ താൻ എറണാകുളം ഡി സി പി ആയിരുന്ന ഇപ്പോഴത്തെ മലപ്പുറം എസ് പി എസ് ശശിധരനോട് പറഞ്ഞിരുന്നു എന്ന വെളിപ്പെടുത്തലും സ്ഥിരീകരണവുമാണ് ഏറ്റവും നിർണായകം. ഇക്കാര്യം നിലവിൽ മലപ്പുറം എസ് പി ആയ എസ് ശശിധരനും സമ്മതിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബാബുരാജിനെതിരെ ബലാത്സംഗ കുറ്റവും നിലനിൽക്കും. കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ എത്തിയാണ് യുവതി മൊഴി നൽകിയത്. ഇപ്പോഴും അമ്മയുടെ ജോയിന്റ് സെക്രട്ടറിയാണ് ബാബുരാജ്. ജനറൽ സെക്രട്ടറിയുടെ താൽക്കാലിക ചുമതല വഹിക്കുന്നുമുണ്ട്. അതിനിടെ ബാബുരാജിന്റെ രാജി നീളുന്നതിൽ അമ്മ പ്രസിഡന്റ് മോഹൻലാൽ കടുത്ത അതൃപ്തിയിലാണെന്നാണ് റിപ്പോർട്ട്. അമ്മയിൽ നിന്ന് താൻ ഒഴിയും എന്ന നിലപാടിലാണ് മോഹൻലാൽ. ബാബുരാജിന്റെ രാജി നൽകാതിരിക്കൽ ലാലിന് കൂടുതൽ സമ്മർദ്ദമാകുന്നുണ്ട്. ജനറൽ സെക്രട്ടറി ആയിരുന്ന സിദ്ദിഖിനെ പോലെ ബാബുരാജും അതിവേഗം ഒഴിയുമെന്നാണ് മോഹൻലാൽ കരുതിയത്. എന്നാൽ രാജിയില്ലെന്നും കേസിനെ നേരിടും എന്നുമാണ് ബാബുരാജിന്റെ നിലപാട്. ഇത് അമ്മയിലെ പ്രതിസന്ധിയെ രൂക്ഷമാക്കുന്നുണ്ട്. യുവതിയുടെ വിശദമായ മൊഴി ഇനി അന്വേഷണ സംഘത്തിന് നിയോഗിച്ച പ്രത്യേക സംഘം രേഖപ്പെടുത്തും. അതിനുശേഷം ഗുരുതര വകുപ്പുകളിൽ എഫ്ഐആർ ഇടും. മലപ്പുറം എസ് പിയുടെയും മൊഴിയെടുക്കും. ഈ മൊഴിയിലൂടെ അതിശക്തനായ സാക്ഷിയെയും പോലീസിന് കിട്ടും. അതുകൊണ്ട് തന്നെ ബാബുരാജിന് മുന്നിൽ കുരുക്ക് മുറുകുകയാണ്. എസ് പി
തൽക്കാലം സ്ഥാനമൊഴിയാതെ തന്നെ കേസിനെ നേരിടാൻ തീരുമാനിക്കുന്നു. ചിലർ സ്ഥാനം ഒഴിവാക്കി വെച്ച് അന്വേഷണം നേരിടാൻ തീരുമാനിക്കുന്നു. ചിലര് മിണ്ടുന്നില്ല, I C യുവിൽ തന്നെയാണ്. ഇപ്പോ നമുക്കറിയാം, ബാബുരാജും ഉടനെ തന്നെ ഒരു I C U book ചെയ്യും. കാരണം സിദ്ദീഖ് I C യുവിലായി, ലാലേട്ടൻ I C യുവിലായി, ജയസൂര്യ I C യുവിലായി, ഇനി ബാബുരാജേട്ടനുമായി. നന്ദി.